മര്യാദക്ക് നടന്നോളൂ. CPIM ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ.
നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കേട്ടില്ലേ? പിന്നെ എന്താണ് പറയുന്നത്? കൈയും കാലും വെട്ടും, എന്നിട്ട് ചാലിയാർ പുഴയിൽ വലിച്ചെറിഞ്ഞ് കളയുന്നു. ഇതുപോലെ ഇവിടെ ഇരുന്ന് പറയാനായിട്ടുള്ള ഇവർക്ക് എങ്ങനെ ധൈര്യം കിട്ടി? ഇത് ശരിക്കും കൊലവിളിയാണ്. കൊലവിളിക്കെതിരെ കേസെടുക്കേണ്ടതാണ്. ഇവിടത്തെ പോലീസ് ഇതിനെതിരെ കേസെടുക്കില്ല. കാരണം മുഖ്യമന്ത്രിയുടെ അണികളാണ്, രാജാവിൻ്റെ അണികളാണ്. അതുകൊണ്ട് ഒരു കേസും എടുക്കില്ല. അക്രമ പ്രവർത്തനത്തെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് വിളിച്ച് ന്യായീകരിച്ച മുഖ്യമന്ത്രി ഇതിനെതിരെ കേസെടുക്കുന്നെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു വ്യക്തി താല്പര്യം മാത്രമാണ് CPM ഇപ്പം നയിക്കുന്നത്. ഇത് ജനങ്ങൾക്കറിയില്ല എന്ന് പറയുന്ന ഇവന്മാരൊക്കെ ഏത് മൂഢസ്വർഗത്തിലാണ്? ഇവിടെ ഇതിനെതിരെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ന്യായീകരിക്കുന്ന കേട്ടു. അത് ജനങ്ങളുടെ വികാരത്തിൽ, അവരുടെ വികാരത്തിൽ വന്നതാണെന്ന്. എന്ത് വികാരം? വികാരത്തിലൂടെ കൊലവിളിയാണോ നടത്തുന്നത്? വികാരങ്ങൾ പല രീതിയിലും പ്രക്ഷുബ്ധമാകാറുണ്ട്. പക്ഷേ ഈ ഇതുപോലെ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് കൊലവിളി നടക്കാനായിട്ട് ഇവർക്ക് ആരാ അധികാരം വന്ന് തന്നേക്കണം? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതിൽ ജനങ്ങൾക്ക് മറ്റുള്ളവരെ കൊല വിളിക്കാനും കൊല ചെയ്യാനുള്ള ഒരു അവകാശമൊന്നും കൊടുത്തിട്ടില്ല. ഒരു നേതാവ് ഈ അണികളോട് പറയുകയാണ്, നിങ്ങൾ പ്രതികരിക്കണം. ആ രീതിയിൽ പ്രതികരിച്ചതാണ് ഇപ്പോൾ കണ്ടത്. കൊലവിളി. ജനങ്ങൾ ചിന്തിക്കുക, ഇതുപോലുള്ള നശീകരണങ്ങളെ ഇനി ജന്മത്തടുത്ത് അടുപ്പിക്കരുത്. എന്ത് വൃത്തികേടാണെന്ന് കേരളത്തിൽ നടക്കുന്നത്. ഒരു MLA അവിടെ പാർട്ടീനെ അല്ല പോയിൻ്റ് ഔട്ട് ചെയ്തത്, ആരോപണങ്ങളിൽ പോയിൻ്റ് ഔട്ട് ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തരം കൈയാളുന്ന, അതുപോലെ തന്നെ ADGP, അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറി, അവർക്കുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിനെതിരെ ഈ കൊലവിളി നടത്തുന്നത് ഈ ആരോപണം ഉന്നയിച്ച MLAക്കെതിരെ. ആശയപരമായ സംഘടനകളാകാം, പക്ഷേ ഇതുപോലുള്ള കൊലവിളികൾ ഒരിക്കലും ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അനുവദിക്കാൻ പാടുള്ളത് അല്ല.
മനുഷ്യന് വകതിരിവ് വേണം. വകതിരിവ് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ചിന്തിച്ചാൽ മതി. അത് ഈ കൊലവിളി നടത്തുന്ന ആളുകൾക്കില്ല. അപ്പോൾ ഈ നേതാക്കളുടെ കാര്യം പറയണം. ഇവർ ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പം എന്ന് പറയും. ഈ കൊലവിളി നടത്തുന്നതാണ് ജനങ്ങൾക്കൊപ്പം എന്നുള്ളത്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ ചിന്തിക്കുക, ഇതുപോലുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇലക്ഷൻ വരുമ്പോൾ അതനുസരിച്ച് വോട്ട് ചെയ്യണം. കാരണം ഇതുപോലുള്ള ആളുകൾ ഈ സമൂഹത്ത് അധികാരത്തിൽ വരാൻ പാടുള്ളതല്ല. Good bye.